السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا نبينا مولانا محمد وعلى آل سيدنا نبينا مولانا محمد وبارك وسلم عليه. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമ്മുടെ മശായിഖന്മാരോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ച് അള്ളാഹുവിൻ്റെ ലിഖാ കൊണ്ട് ആസ്വദിക്കുവാനുള്ള ഉന്നതമായ തൗഫീഖ് നമുക്ക് ഏവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാവിധ ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹുവിൻ്റെ ഉന്നതമായ ആ റഹ്മത്ത് കൊണ്ട് ഫളൽ കൊണ്ട് അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകട്ടെ. ബിജാഹി നബിയ്യിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അവർക്കുണ്ടാകുന്ന അവസ്ഥകൾ, ഇതിനെപ്പറ്റിയെല്ലാം ഉന്നതന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ തന്നെ അവരുടെ ഗ്രന്ഥങ്ങളിൽ അവരുടെ അനുഭവമായിട്ടും മറ്റുള്ള ഉന്നതന്മാരായ ഔലിയാക്കന്മാരിൽ ഉണ്ടായ അനുഭവങ്ങളായിട്ടും അവർ വിവരിച്ചിട്ടുണ്ട്. നാം Thasawuf ഇൻ്റെ ഗ്രന്ഥങ്ങളെല്ലാം നാം നോക്കുകയാണെങ്കിൽ അവരിലുണ്ടായ അനുഭവങ്ങളും അവരുടെ അവസ്ഥകളും എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് നല്ല വിശദമായി കൊണ്ട് തന്നെ മഹാന്മാര് വിവരിക്കുന്നുമുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് അതിലേറ്റവും പ്രധാനമായിക്കൊണ്ട് മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ സൂചിപ്പിക്കുന്നൊരു കാര്യമാണ് വജ്ദ് എന്ന് പറയുന്നത്. അള്ളാഹുവിനോടുള്ള സ്നേഹത്തിൻ്റെ അതിരുകൾ മറികടന്ന് ആത്മാവ് അള്ളാഹുവിൻ്റെ ആ തിരു സാന്നിധ്യത്തിലേക്ക് അടുക്കുന്ന, അല്ലെങ്കിൽ ആ സാന്നിധ്യത്തിലേക്ക് പായുന്ന ആ ഉന്നതമായൊരു നിമിഷം, അതിനാണ് സാധാരണഗതിയിൽ മഹാന്മാർ വജ്ദ് എന്നൊക്കെ പറയാറ്. ചിലപ്പോൾ അത് കണ്ണീരായിട്ടും വരാം, ചിലപ്പോൾ നിശബ്ദതയായും ചിലപ്പോൾ നൃത്തമായുമെല്ലാം അത് വരാം.
ഇത്തരത്തിലുള്ള ഉന്നതമായിട്ടുള്ള അവസ്ഥ അവർക്ക് ലഭിക്കുന്നത് അവരുടെ ഹൃദയം പരിപൂർണമായും അള്ളാഹുവിനോടുള്ള ആ സ്നേഹത്തിൽ അലിഞ്ഞ് കിടക്കുന്നതിനാലാണ് ഇത്തരത്തിലുള്ള ഉന്നതമായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ വജ്ദ് എന്നുള്ളൊരു സമ്മാനം അള്ളാഹു തആല അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു നൽകുന്നത്. ഈ ഒരവസ്ഥയിൽ അവർക്ക് ബാഹ്യലോകവുമായിട്ടുള്ള ബന്ധം പാടെ ഇല്ലാതാവുകയും അവരുടെ കൽബ് കൊണ്ടും റൂഹ് കൊണ്ടും ബാഹ്യലോകവുമായിട്ട് എല്ലാ ബന്ധങ്ങളും ഇല്ലാതാവുകയും അവർ അള്ളാഹുവിൻ്റെ ആ പരിശുദ്ധമായ സാന്നിധ്യത്തെ മാത്രം അതിൽ മാത്രമായി നിലനിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഇതാണ് യഥാർത്ഥത്തിൽ വജ്ദിൻ്റെ ഒരു യഥാർത്ഥ അർത്ഥമായിട്ട് മഹാന്മാരൊക്കെ കൊടുക്കാറ്. അതായത് അള്ളാഹുവിന് പരിപൂർണമായിട്ടും ഫനാ ആകുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ ഉണ്ടാകുന്ന പല കാര്യങ്ങളും മഹാന്മാര് വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ മഹാനായ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ വജ്ദിനെ സംബന്ധിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, വജ്ദ് എന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള ആ സ്നേഹത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആ സാന്നിധ്യം, അള്ളാഹുവിൻ്റെ ആ സാന്നിധ്യം പെട്ടെന്ന് ഹൃദയത്തിൽ പതിയുന്നൊരവസ്ഥയാണത്. ഇത് ഒരു മനുഷ്യന്റെ ശ്രമത്താൽ ഉണ്ടാകുന്ന കാര്യമല്ല. അത് അപ്രതീക്ഷിതമായിട്ട് ഹൃദയത്തിൽ വന്ന് തട്ടുന്ന ഒരു ആത്മീയ അനുഭവമാണ്. ഇത് രണ്ട് രീതിയിൽ വരാമെന്ന് മഹാനായ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു പറയാണ്. കൂടുതൽ അതിൻ്റെ അറബി ഉദ്ധരണികൾ ഞാൻ ഉദ്ധരിക്കുന്നില്ല, അതിൻ്റെ അർത്ഥം വേഗം പറഞ്ഞ് പോകാണ്. അതിലൊന്നാമത്തെ വിഷയം മഹാനായ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു പറഞ്ഞത് രണ്ട് രീതിയിൽ വജ്ദ് വരാം. ഒന്നാമതായി പറഞ്ഞത് ഷൗഖുൻ മുഖലിഖുൻ, അതായത് അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്കുള്ള അത്യന്തമായ ആഗ്രഹം, ഹൃദയത്തിനെ അള്ളാഹുവിൻ്റെ ആ സാന്നിധ്യത്തെ വല്ലാതെ കൊതിച്ചു നിൽക്കുന്ന ആ ഉന്നതമായിട്ടുള്ള അവസ്ഥയിൽ പെട്ടെന്ന് ആ ഒരു സാന്നിധ്യത്തിൻ്റെ ആ ഒരവസ്ഥ അവർക്ക് ലഭിക്കുമ്പോൾ ഇതുണ്ടാകാം. അല്ലെങ്കിൽ മഹാനവറുകൾ രണ്ടാമത്തെ കാരണമായി കൊണ്ട് പറയുന്നത് അള്ളാഹുവിനോടുള്ള മഹത്വം, അള്ളാഹുവിൻ്റെ മഹത്വം, ആ മഹത്വത്തെ വളരെയധികം ഭക്തിപൂർണമായ രീതിയിൽ അതിനോടുള്ളൊരു ഭയം ഹൃദയത്തിലുണ്ടാകാം. അപ്പോൾ ആത്മാവിലെ ഒരു വിറയലും വിനയവും നിറക്കുന്നൊരവസ്ഥയാണത്. അപ്പൊ ഈ രണ്ട് രീതിയിൽ ഒരു മനുഷ്യനിക്ക്, ഒരു മഹാത്മാവിന് വജ്ദ് വരാമെന്നാണ് മഹാനായ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇത് അള്ളാഹു അവൻ്റെ സന്നിധിയുടെ സുഗന്ധം പോലെ ഹൃദയത്തിലേക്ക് അയക്കുന്ന ഒരു കാര്യമാണ് വജ്ദ് എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി ഒട്ടനവധി മഹാന്മാര് അവരുടെ ഗ്രന്ഥങ്ങൾ വിവരിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയെ മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഇതിനെപ്പറ്റി പറയുന്നത്, വജ്ദ് എന്നത് അള്ളാഹുവിൽ നിന്നുള്ള ഹൃദയത്തിലെ ഒരു ദിവ്യ സ്പർശമാണ്. അത് ചിലപ്പോൾ നമുക്കെന്ത് നൽകും? ആനന്ദം നൽകുകയും ചിലപ്പോൾ ദുഃഖം നൽകുകയും ചെയ്യുമെന്ന് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഗൗസുൽ ആലം തങ്ങൾ തൻ്റെ സിറുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് ഈ വിഷയം. ചിലർക്കത് വല്ലാത്ത സന്തോഷം നൽകും. ആ സന്തോഷം നൽകുന്ന അവസരത്തിലാണ് മഹാന്മാരായ മഹത്തുക്കളായ ഔലിയാക്കന്മാർ അവർ ചിലപ്പോൾ ആ അവസരത്തിൽ നൃത്തം ചെയ്യാം, അല്ലെങ്കിൽ വല്ലാത്ത ഒരു ദുഃഖം അവർക്ക് നൽകും. ഈ രണ്ട് അനുഭവം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സമ്മാനമായിട്ട് അള്ളാഹു താല നൽകുന്നതാണ്. ആ അവസരത്തിൽ ആ വല്ലാത്ത ദുഃഖം വരുന്ന അവസരത്തിൽ അവർ ചിലപ്പോൾ കരയാം, ബോധരഹിതരായി വീഴാം. ഇതെല്ലാം ആ വജ്ദിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ഈ വജ്ദിനെ പറ്റി വിശദീകരിക്കുന്നതോടെ മഹാനവറുകൾ പറയുന്നത് വജ്ദ് രണ്ടിനമാണ്, രണ്ട് തരത്തിലാണ് വജ്ദുള്ളത്. ഒന്ന് വജ്ദുൽ ജിസ്മാനിയത്തി നഫ്സാനിയ, രണ്ട് വജ്ദ് റൂഹാനിയത്തി റഹ്മാനിയ. അതായത് ഒന്നാമത്തേത് ശരീരത്തോടും വികാരങ്ങളോടും ബന്ധപ്പെട്ടതായ വജ്ദ്, രണ്ടാമത്തേത് ആത്മാവിൻ്റെയും ദൈവികമായിട്ട് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ കൃപ, ആ കൃപയുടെയും അനുഭവം അതുണ്ടാകാന്നുള്ളത്. ഇങ്ങനെ രണ്ട് തരത്തിലായിക്കൊണ്ട് മഹാനവറുകൾ ഇതിനെ വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, ഈ വജ്ദുൽ ജിസ്മാനിയ എന്ന് മഹാനവറുകൾ പറഞ്ഞത്, അതായത് ശാരീരികമായിട്ടുള്ള ഒരാവേശം, അത് ശരീരത്തിന്റെ ശക്തിയാൽ ഉണ്ടാകുന്ന ഒരു വികാരമാണ് എന്നാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ആത്മീയമായ സ്നേഹമോ അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തോടുള്ള കൊതിയോ ഇതൊന്നുമില്ലാതെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി അവൻ്റെ നഫ്സിന്റെ ഇച്ഛക്കനുസരിച്ചുകൊണ്ട് ജനങ്ങൾ താൻ നല്ലൊരു ഹാലുള്ള ഒരാളാണെന്ന് ജനങ്ങൾ പറയുന്നത് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യല്, ഇത് വളരെയധികം തള്ളപ്പെടേണ്ട കാര്യമാണ്. ഇത് ശറഇന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇത് സ്വീകരിക്കാൻ പെടുന്നതല്ല. ഇതാണ് ഒന്നാമത്തെ വജ്ദ്. രണ്ടാമത് മഹാനവറുകൾ പറഞ്ഞത് വജ്ദ് റുഹാനിയ്യത്തി റഹ്മാനിയ എന്ന് മഹാനവറുകൾ പറഞ്ഞ രണ്ടാമത്തെ വജ്ദ്. ആ വജ്ദ് ഒരു ആത്മീയ ആവേശമാണത്. അതായത് ഖുർആൻ ഓതുന്നത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഖുർആൻ ഓതുമ്പോൾ നല്ലൊരു ശബ്ദത്താൽ കവിതയോ അള്ളാഹുവിൻ്റെ സ്മരണയെ ഉണർത്തുന്നതായ വാക്യങ്ങളോ അല്ലെങ്കിൽ കവിതയോ കേൾക്കുമ്പോൾ ഹൃദയം ഉണരാം. ഇതിൽ ശരീരത്തിന്റെ നിയന്ത്രണം പാടെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണിത്. മഹാനായ ഗൗസുൽ അഅ്ളം തങ്ങൾ പറയാണ്, ഇതിനെ നാം അംഗീകരിക്കേണ്ടതാണ്, ഇത് വളരെയധികം അനുഗ്രഹീതമായതാണെന്ന് മഹാനവറുകൾ ഇതിനെപ്പറ്റി പറയാണ്. തുടർന്ന് മഹാനായ ഗൗസുൽ അഅ്ളം തങ്ങൾ വീണ്ടും പറയാണ്, വജ്ദ് മൂലമുള്ള ചലനങ്ങൾ രണ്ട് തരമാക്കുന്നുണ്ട് മഹാനായ ഗൗസുൽ അഅ്ളം തങ്ങൾ. വജ്ദിന്റെ അവസരത്തിൽ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കള് അവര് ഒരുപക്ഷെ അവര് നൃത്തം ചെയ്യാം, ഒന്നില്ലെങ്കിൽ കരയാം, അല്ലെങ്കിൽ കയ്യടിക്കാം, അങ്ങനത്തെ അവസ്ഥകളൊക്കെ അവർക്കുണ്ടാവാറുണ്ട്. ഈ ചലനങ്ങളെ മഹാനായ ഗൗസുൽ ആലം തങ്ങൾ രണ്ടായിട്ട് വേർതിരിച്ചുകൊണ്ട് പറയാണ്. മഹാനവറുകൾ പറയുന്ന ഒന്ന് ഇഖ്തിയാരി, രണ്ട് ഇദ്തിറാരി. അതായത് ഒന്നാമത്തത് ഓരോ നഫ്സിന്റെയും ഇച്ഛക്കനുസരിച്ചുകൊണ്ട് അവർ ചലിക്കുക, ഒരു ഹാലോ ഒരു അവസ്ഥയോ ഒന്നും തന്നെ ഇല്ലാതെ അവൻ്റെ ശരീരത്തിന്റെ ആ ഇച്ഛക്കനുസരിച്ചുകൊണ്ട് അവൻ ചലിക്കുന്നത്, ഇത് ശരിയല്ലാത്ത കാര്യമാണ്, ഇത് അംഗീകരിക്കപ്പെടുന്നതല്ല, ഇത് തള്ളപ്പെടേണ്ടതാണ്. രണ്ടാമത്തേതായിട്ട് മഹാനവറുകൾ പറയുന്നത് അൽ ഹർക്കാത്തുൽ ഇൽത്തിറാരിയ, അതായത് നിർബന്ധിതമായിട്ടുള്ള ചലനങ്ങൾ, ആത്മീയമായ ശക്തിയിലൂടെ ഉണ്ടാകുന്ന ചലനങ്ങൾ. അതായത് ഇത്തരം ചലനങ്ങൾ ആത്മാവ് നിയന്ത്രിക്കാൻ കഴിയില്ല. കാരണം ഇവ ശരീര ചലനങ്ങളേക്കാൾ ശക്തമായ ആത്മീയ ചലനങ്ങളാണ്. ആത്മാവിന് എന്ത് ചെയ്യാൻ പറ്റൂല, നിയന്ത്രിക്കാൻ പറ്റാത്ത രീതി, അവൻ്റെ ശരീരം അറിയൂല ഈ ഒരു ചലനത്തെ. ശരീരത്തെ പാടെ മറക്കുന്നൊരവസ്ഥയാണ് യഥാർത്ഥത്തിൽ വജ്ദ് എന്ന് പറയാ. പാടെ എല്ലാനും മുഴുവത്തിലും മറന്നുകൊണ്ട് ഹക്കിനെ മാത്രം ഹക്കിൽ മാത്രം മുഴുകി നിൽക്കുന്ന, ഹക്കിൽ ലയിച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ് ഈ വജ്ദ് ഉണ്ടാവുന്നത്. അപ്പൊ ഈ അവസരത്തിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ, ഇതിനൊരു ഉദാഹരണം പറയാം. മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹു അൻഹു, ഈ ചരിത്രം മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഹിയാ ഉലൂമുദ്ദീൻ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹു അൻഹു ബഗ്ദാദിലേക്ക് വന്ന അവസരത്തിൽ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നു. അപ്പൊ അതിന്റെ കൂട്ടത്തില് നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പൊ അയാള് മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹുവിനോട് അള്ളാഹുവിനെ പറ്റിയുള്ള ആ ഒരു ഗാനം ആരംഭിക്കുവാൻ വേണ്ടി മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹുവിന് സമ്മതം ചോദിക്കുകയും മഹാനവറുകൾ അതിന് സമ്മതം നൽകുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം പാട്ട് തുടങ്ങി. അള്ളാഹുവിനെ പറ്റിയുള്ള, അള്ളാഹുവിനോടുള്ള സ്നേഹത്തെ പറ്റിയുള്ള ആ ഒരു ബൈത്ത് കുറച്ചുണ്ട്. അത് മഹാനവറുകൾ അത് വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കുകയും കുറച്ചവിടമായപ്പോൾ മഹാനവറുകൾക്ക് വജ്ദിന്റെ അവസ്ഥ വരികയും ചെയ്തു. മഹാനവറുകൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റു. അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം ചലിക്കാൻ തുടങ്ങി. പിന്നെ അവിടെ നിന്ന് അദ്ദേഹം വീണു. വീണിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മുറിവുണ്ടാവുകയും ചെയ്തു എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. അങ്ങനെ മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹു അൻഹു ഈ ഒരു അവസ്ഥയിൽ, ഈ വജ്ദിന്റെ അവസ്ഥയിൽ അദ്ദേഹം എഴുന്നേൽക്കുകയും അവിടെ ചലിക്കുകയും ചെയ്തു എന്ന് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാണ്. ഇത് അൽ ഹറക്കാത്തുൽ ഇൽത്തിറാരിയ എന്ന ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞ ചലനാണ്. അതായത് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ, ആ ഒരു അവസ്ഥയിലേക്ക് നിർബന്ധിതമായിട്ടുള്ള ചലനം. ഈ ഒരു അവസ്ഥയാണ് ദുന്നുൽ മിസ്രി റളിയല്ലാഹുവിനുണ്ടായത്. എന്നാൽ മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹു അൻഹു ഈ ഒരു അവസ്ഥ മാറിയിട്ട് അദ്ദേഹം നിൽക്കുന്ന അവസരത്തിലാണ് ഇതാ വേറെ ഒരാൾ ആ സദസ്സിൽ നിന്നുകൊണ്ട് തന്നെ അയാൾ എഴുന്നേറ്റു. അയാൾ എഴുന്നേറ്റുകൊണ്ട് മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹു അൻഹു ചെയ്തതുപോലെയുള്ള ചലനങ്ങൾ അദ്ദേഹം അതേപോലെ ചലിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലദീ യറാക ഹീന തഖൂം, നീ എഴുന്നേൽക്കുമ്പോൾ അള്ളാഹു നിന്നെ കാണുന്നവൻ തന്നെയാണ് എന്ന് മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറയുകയും ഫജലസ ദാലിക റജുല, ആ മനുഷ്യൻ അത് കേട്ട ഉടൻ തന്നെ ആ മനുഷ്യൻ ഇരിക്കുകയും ചെയ്തു. അതായത് മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹു അൻഹു വകാന ദാലിക ഇത്തിലാഅ മിൻ ദിന്നൂനി അലാ ഖൽബിഹി, മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹത്തിന്റെ ആ അവസ്ഥ, അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ അവസ്ഥ അദ്ദേഹം തിരിച്ചറിയുകയും അദ്ദേഹം വെറുതെ കൃത്രിമമായിട്ട് ആത്മീയ ആവേശം കാണിക്കുന്നവനാണ്, അതായത് ഒരു നാടകം കളിക്കുന്ന ആളാണെന്ന് മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹു അൻഹുവിന് മനസ്സിലാവുകയും അദ്ദേഹത്തോട് അവിടെ ഇരിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. ആര്? മഹാനായ ദുന്നുൽ മിസ്രി റളിയല്ലാഹു അൻഹു. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. അതാണ് നമ്മൾ രണ്ടാമത് പറഞ്ഞാൽ അൽ ഹർക്കാത്തുൽ എന്ന് ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞ ആ ചലനം. മറ്റേ ആൾക്ക് രണ്ടാമതുണ്ടായി, അതായത് ഒരാൾ മറ്റുള്ളവർ കാണുവാൻ വേണ്ടി ഒരാൾ എഴുന്നേറ്റ് നിന്ന് ആ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അയാൾ ചലനങ്ങളെല്ലാം ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ മഹാനായ ദുനുൽ മുസ്ലിം റളിയല്ലാഹു അൻഹു അത് വിലക്കി. കാരണം അയാളുടെ ആ ചലനം എന്നുള്ളത് അദ്ദേഹത്തിന്റെ നഫ്സിന്റെ ഇച്ഛക്ക് അടിമപ്പെട്ടുകൊണ്ടുള്ള ചലനമായിരുന്നു. അപ്പൊ ഈ രണ്ട് രീതിയിൽ മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ഈ ചലനങ്ങളെ വേർതിരിച്ചുകൊണ്ട് മഹാനവറുകൾ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു അതുപോലെ തന്നെ മറ്റൊരു സംഭവം പറയുന്നുണ്ട്. മഹാനായ ഷെയ്ഖ് അദ്ദർഖാവി എന്ന് പറയുന്ന ഉന്നതനായ അള്ളാഹുവിന്റെ വലിയാണ്, ഷാദുലിയ Thareeqath ഇന്റെ മശായിഖന്മാരിൽപ്പെട്ട ഉന്നതനായ ഒരു ഷെയ്ഖും കൂടിയാണ്. അദ്ദേഹം ഈ സമാഇന്റെ അവസരത്തിൽ അദ്ദേഹത്തിന് വജ്ദിന്റെ ആ ഒരു അവസ്ഥ ഉണ്ടാവുകയും അദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് നൃത്തം ചെയ്യുകയും ചെയ്തു. മഹാനായ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മിഅ്റാജ് തശവ്വുഫി ഇലാ ഹഖായിഖി Thasawufi എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാണ്. അങ്ങനെ മഹാനായ ഷെയ്ഖ് ദർഖാവി എന്നവര് മഹാനവറുകൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് നിൽക്കുകയും അദ്ദേഹം നൃത്തം കളിക്കുകയും ചെയ്തു. ഏതുവരെ? ആ സമാഅ് പൂർത്തിയാകുന്നത് വരെ. എന്നിട്ട് മഹാനവറുകൾ മഹാനായ ഇബ്നു അജീബ തങ്ങൾ പറയാണ്, ഈ സമാഇനെ ഒരാളും നിഷേധിക്കുകയില്ല. നിഷേധിക്കുന്ന ആള് ആരായിരിക്കും? അയാളൊരു ജാഹിലായിരിക്കും, അയാളൊരു പിഴച്ച ആളായിരിക്കും, ഒരു അറിവില്ലാത്ത ആളായിരിക്കും. ഇതിന്റെ രഹസ്യത്തെപ്പറ്റി അറിവില്ലാത്തൊരു പിഴച്ച ആളല്ലാതെ ഈ സമാഇനെയും അതുമായി ബന്ധപ്പെട്ട മഹാന്മാരുടെ അവസ്ഥകളെയും നിഷേധിക്കുകയില്ല എന്ന് മഹാനായ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അത് പറയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തൊട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പറയുന്നുണ്ട്. ബനൂ ഇസ്രായേൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി തൻ്റെ ഉമ്മയുടെ അരികിൽ വന്നുകൊണ്ട് ചോദിക്കും, അല്ലയോ ഉമ്മ, ഈ ആകാശത്തെ സൃഷ്ടിച്ചവൻ ആരാണ്? ഉമ്മ പറയും, അള്ളാഹു അസ്സ വജൽ. ഉമ്മ പറഞ്ഞു, അള്ളാഹുവാണ്. ഈ ഭൂമിയെ സൃഷ്ടിച്ചവൻ ആരാണ് ഉമ്മ? ഉമ്മ പറഞ്ഞു, അള്ളാഹുവാണ്. ഈ മലകളെ സൃഷ്ടിച്ചവൻ ആരാണ് ഉമ്മ? ഉമ്മ പറഞ്ഞു, അള്ളാഹുവാണ്. ഈ മേഘത്തെ സൃഷ്ടിച്ചവൻ ആരാണ് ഉമ്മ? ഉമ്മ പറഞ്ഞു, അള്ളാഹുവാണ്. ആ കുട്ടിക്ക് അതിൽ വല്ലാത്തൊരു അവസ്ഥ, അള്ളാഹുവിനോടുള്ള എന്തെന്നില്ലാത്ത സ്നേഹവും ആ സാന്നിധ്യത്തെയും ആ കുട്ടി അനുഭവിക്കുകയും ആ കുട്ടിക്ക് വജ്ദിന്റെ അവസ്ഥ അനുഭവപ്പെടുകയും ആ കുട്ടി നിന്നിരുന്ന മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുകയും ചെയ്തുവെന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ അതിനെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ ഉദ്ധരിക്കുന്ന മറ്റൊരു സംഭവമാണ്, മഹാനായ അബുൽ ഹസൻ നൂരി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാൻ, അദ്ദേഹം ഒരു സദസ്സിൽ പങ്കെടുക്കുകയും അവിടെ വെച്ചുകൊണ്ട് ഒരു കവിത കേൾക്കുകയും ചെയ്തു. മാസിൽതു അൻസിലു മിൻ വിദാദിക മൻസില തതഹയ്യറുൽ അൽബാബു ഇൻദ നുസൂലി. ഞാൻ എപ്പോഴും നിന്റെ സ്നേഹത്തിൻ്റെ പുതിയ പുതിയ നിലകളിലേക്ക് ഞാനിതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അവയുടെ ആഴത്തിൽ എൻ്റെ മനസ്സുകൾ വല്ലാതെ വിറങ്ങലിക്കുന്നു എന്ന് തുടങ്ങുന്ന ഒരു കവിത അദ്ദേഹം കേൾക്കാനിടയായി. അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേൽക്കുകയും വജ്ദിന്റെ അവസ്ഥയിലായിക്കൊണ്ട് അദ്ദേഹം അവിടെ നടക്കുകയും ചെയ്തു. അങ്ങനെ വളരെയധികം കാട് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലത്തിലൂടെ അദ്ദേഹം നടക്കുകയും അവിടെ വളരെയധികം വാളിനേക്കാൾ, അങ്ങനെയാണ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പറയുന്നു, വാളിനേക്കാൾ മൂർച്ചയുള്ളതായ മരത്തിന്റെ കഷ്ണങ്ങൾ അദ്ദേഹത്തിന്റെ കാലിൽ കയറുകയും ചെയ്തു. ഇതൊന്നും അദ്ദേഹം ആ വജദിന്റെ അവസ്ഥയിൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. തന്നെ തന്നെ മറന്നുകൊണ്ടുള്ള അവസ്ഥയിലാണ് മഹാനായ അബുൽ ഹസൻ നൂരി എന്ന് പറയുന്ന മഹാൻ. ഫസാറ യഉദു ഫീഹാ വയുഈദുൽ ബൈത ഇലൽ ഗദാത്തി. അതിനുള്ളിലൂടെ അദ്ദേഹം ഓടിക്കൊണ്ടേയിരുന്നു, ഈ കവിത എങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ കാലിൽ നിന്ന് രക്തം ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ കാലിൽ നീര് വരികയും വല്ലാത്ത പ്രയാസത്തിൽ അദ്ദേഹം ആവുകയും ചെയ്തു. വആശ ബഅദ ദാലിക അയ്യാമൻ. ഈ സംഭവത്തിന് ശേഷം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം അദ്ദേഹം ജീവിച്ചുള്ളൂ. വമാത റഹിമഹുല്ല, മഹാനവറുകൾ മരണപ്പെടുകയും ചെയ്തു. എന്നിട്ട് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഫഹാദിഹി ദറജത്തു സിദ്ദീഖീൻ, ഇത് മഹാന്മാരായ സിദ്ദീഖീങ്ങളുടെ പദവിയാണ്. ഫിൽ ഫഹ്മി വൽ വജ്ദി, വജ്ദിന്റെയും ആത്മീയ ബോധത്തിന്റെയും നിലയിൽ സിദ്ദീഖീങ്ങളുടെ ഒരു ദറജയാണിത്. ഫഹിയ അഅല ദറജാത്ത്, ഇത് ദറജകളിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള അവസ്ഥയാണെന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. പ്രിയമുള്ളവരെ, ഈ സംഭവം നാം മനസ്സിലാക്കിയെടുക്കേണ്ടത്, അള്ളാഹുവിൽ അത്രത്തോളം മുഴുകുമ്പോൾ തന്നെ പോലും മറന്നുപോകുന്ന അവസ്ഥ. അള്ളാഹുവിൻ്റെ സൃഷ്ടിയാകുന്ന സയ്യിദുന നബിയുന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകളെ കണ്ട അവസരത്തിൽ ആ സ്ത്രീകൾ കയ്യിലുണ്ടായിരുന്ന കത്തിയും മറന്നു, അവരുടെ കൈ അവർ മുറിക്കുകയും ചെയ്തു, രക്തം വരികയും ചെയ്തു. അതവർ അറിഞ്ഞതുമില്ല, അതിൻ്റെ വേദന പോലും അവർ അറിയാത്ത നിലയിൽ ഒരു മഖ്ലൂക്കിനെ, ഒരു സൃഷ്ടിയെ കണ്ടപ്പോൾ ഈ ഒരു അവസ്ഥ അവർക്ക് വന്നെങ്കിൽ ഖാലിക്കായ റബ്ബിനെ ആസ്വദിച്ച് അനുഭവിച്ച് ആ സാന്നിധ്യത്തെ അനുഭവിച്ച് മഹാന്മാർക്കുണ്ടാകുന്ന ഈ അവസ്ഥയെ എങ്ങനെയാണ് നമുക്ക് നിഷേധിക്കാൻ നമുക്ക് സാധിക്കുക?
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വജ്ദിന്റെ അവസ്ഥ ഒരിക്കലും നമുക്ക് നിഷേധിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പരിശുദ്ധമായ ഖുർആനിൽ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ മഹാനവറുകൾ പറയുന്നുണ്ട്. മഹാനവറുകൾ പറയുന്നു, വഖദ് അസ്ന അല്ലാഹു തആല അലാ അഹ്ലിൽ വജ്ദി ബിൽ ഖുർആൻ. ഖുർആൻ കൊണ്ട് തന്നെ വജ്ദിന്റെ അഹലുകാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം അല്ലാഹു തആല പറഞ്ഞതായി അദ്ദേഹം പരിശുദ്ധമായ ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഉദ്ധരിക്കുന്ന ആയത്ത്, വൈദാ സമിഉ മാ ഉൻസില ഇല റസൂലി തറാ അഅ്യുനഹും തഫീദു മിനദ്ദംഇ മിമ്മാ അറഫു മിനൽ ഹഖ്. ഇത് അള്ളാഹുവിനെ അറിയുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകരിലേക്ക് മുർസലീങ്ങളിലേക്ക് ഇറക്കപ്പെട്ടതിനെ കേൾക്കുന്ന അവസരത്തിൽ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകുന്നതായി കാണാൻ കഴിയും. ഈ ഒരു അവസ്ഥ വജ്ദിന്റെ അവസ്ഥയായിട്ടാണ് മഹാന്മാരിത് പറയുന്നത്. അതാണ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ അത് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. അള്ളാഹു തആല തന്നെ വജ്ദിന്റെ അഹലുകാരെ അള്ളാഹു തആല തന്നെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ പറയാണ്, ഈ സമാ, ആ സമാ കേൾക്കുന്ന അവസരത്തിൽ ഹൃദയത്തിൽ ഉണ്ടാകുന്നൊരവസ്ഥ, അതിനാണ് വജ്ദ് എന്ന് പറയാ എന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. ആ വജ്ദ് ശരീരത്തിന്റെ അവയവങ്ങളിൽ ചലനമുണ്ടാക്കുന്നതാണ്. അത് ഒരുപക്ഷെ താളത്തിന് ഒപ്പമാകാം, അല്ലെങ്കിൽ താളമില്ലാതെയാകാം, ചിലപ്പോൾ നൃത്തമാകാം, ചിലപ്പോൾ കൈയടിക്കലാകാം, ചിലപ്പോൾ വിറയലാകാം, ചിലപ്പോൾ ബോധരഹിതരായി വീഴലാകാം. ഇങ്ങനെയെല്ലാം പല രീതിയിൽ ഈ വജ്ദിന്റെ അവസ്ഥയിൽ മഹാന്മാരെ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് മൂന്ന് സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ ആ ഉന്നതന്മാരായ ഔലിയാക്കളുടെ മേലിൽ ആ റഹ്മത്ത് പ്രത്യേകമായി കൊണ്ട് വർഷിച്ചു കൊണ്ടിരിക്കും. ഒന്ന്, മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് ഇഹ്യാ ഉലൂമുദ്ദീനിൽ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന കാര്യമാണ്. ഒന്നാമതായി കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന അവസരത്തിൽ അവർ ഭക്ഷണം കഴിക്കുന്നത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം നിറവേറ്റാൻ അല്ല, മറിച്ച് ആത്മീയമായിട്ടുള്ള അളവിൽ അള്ളാഹുവിൻ്റെ ആ പരിശുദ്ധമായ നാമത്തെ ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിൽ മുഴുകിയവരായിക്കൊണ്ടാണ് അവർ ഭക്ഷണം കഴിക്കുക. ആ സമയത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവരിൽ ഇറങ്ങുമെന്ന് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയാണ്. പിന്നെ മഹാനവറുകൾ പറയുന്ന മറ്റൊരു കാര്യമാണ്, മുദാക്കറ ചെയ്യുന്ന അവസരത്തിൽ അവരുടെ മേലിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങും. കാരണം ദുനിയാവിന്റെ സംസാരമല്ല, അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ സ്നേഹനിധികളായ ഉന്നതന്മാരായ ഔലിയാക്കളെ സംബന്ധിച്ച് അവരുടെ ആത്മീയമായിട്ടുള്ള നിലകളെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുമെന്ന് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയാണ്. മൂന്നാമതായി കൊണ്ട് അദ്ദേഹം പറയുന്നത് അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്നത്, ഇതാണ് നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. വഇൻദ സമാഇ ലിഅന്നഹും ബിവജ്ദിൻ വയഷ്ഹദൂന ഹഖൻ. മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയാണ്, സമാഇന്റെ അവസരത്തിൽ അവർ, അതായത് അള്ളാഹുവിനെ പറ്റിയുള്ള കവിതകൾ, അതേപോലെ തന്നെ അള്ളാഹുവിന്റെ സ്മരണയെ ഉയർത്തുന്ന രീതിയിലുള്ള ശബ്ദങ്ങൾ, അത് കേൾക്കുന്ന അവസരത്തിൽ അതവർ വളരെയധികം വജദോടുകൂടെ അതവർ കേൾക്കുകയും അവർ യഷ്ഹദൂന ഹക്കൻ, അള്ളാഹുവിൻ്റെ ആ സാന്നിധ്യത്തെ, ഹക്കിന്റെ സാന്നിധ്യത്തെ അനുഭവിക്കുകയും ചെയ്യും, അവരുടെ ഹൃദയത്തിൽ നേരിട്ട് അനുഭവിക്കുകയും ചെയ്യുന്ന ആ അവസരം അവിടെ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുമെന്ന് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയാണ്. അബൂ സഈദ് ഇബ്നുൽ അറാബി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഉന്നതനായ ശൈഖ്, അദ്ദേഹം വജ്ദിനെ സംബന്ധിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് റഫ്ഉൽ ഹിജാബി വ മുശാഹദത്തുർ റഖീബി വ ഹുദൂറുൽ ഫഹ്മി വ മുലാഹദത്തുൽ ഗൈബി വ മുഹാദസത്തു സിദ്ദി വ ഈനാസുൽ മഫ്ഖൂദി വ ഹുവ ഫനാഉക മിൻ ഹൈസു അൻത. മഹാനവറുകൾ വജ്ദിനെ സംബന്ധിച്ചുകൊണ്ട് പറയുകയാണ്, വജ്ദ് എന്ന് പറയുന്നത് മനുഷ്യനും ഹക്കും തമ്മിലുള്ള ആ ഒരു ഹിജാബ് അത് നീങ്ങലാണ്, ഹിജാബ് അത് നീങ്ങലാണ്, അത് ഉയരലാണ്. മഹാനായ അബൂ സഈദ് ഇബ്നുൽ അറാബി എന്ന മഹാനവറുകൾ പറയുകയാണ്. മുശാഹദത്തുർ റഖീബ്, നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനായ അള്ളാഹുവിനെ, ആ ഒരു സാന്നിധ്യത്തെ അവൻ അവൻ്റെ ഹൃദയം കൊണ്ട് അനുഭവിക്കലാണ്. വഹുദൂറുൽ ഫഹമി, മനസ്സിൻ്റെ പൂർണ്ണ സാന്നിധ്യമാണ്. അതായത് സാധാരണ മനുഷ്യന്റെ മനസ്സുകളൊക്കെ ചിതറിക്കിടക്കാണ്, പക്ഷേ ആ വജ്ദിന്റെ അവസരത്തിൽ മനസ്സും ഹൃദയവും പൂർണ്ണമായും അള്ളാഹുവിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. അവിടെ അള്ളാഹുവിനെ, ഹക്കിനെ മാത്രം എത്തിക്കുന്ന അവസ്ഥ, ആ ഹക്കിനെ മാത്രം ചിന്തയിൽ മുഴുകുന്ന അവസ്ഥ, ഈ ഹൃദയ സാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളതാണ്. വ മുലാഹദത്തുൽ ഗൈബി, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത കാര്യങ്ങൾ അതിനെ നിരീക്ഷിക്കുക. അതായത് അള്ളാഹുവിൻ്റെ ആ സിഫാത്തുകളുടെ പ്രതിഫലനം, അതിനെ അവൻ്റെ കൽബുകൊണ്ട് ആ സാന്നിധ്യത്തെ, അതിൻ്റെ ആ ഒരു പ്രതിഫലനത്തെ അവൻ അനുഭവിച്ചു കൊണ്ടേയിരിക്കുക. ഇത് ഈ വജ്ദിൻ്റെ ഈ അവസരത്തിൽ ഹൃദയം ബോധതലത്തിൽ അതിങ്ങനെ കാണാൻ തുടങ്ങാണ്. അതായത് ആത്മീയമായിട്ടുള്ള ദൃഷ്ടി ആ മഹാത്മാവിന് ലഭിക്കുന്ന അവസ്ഥ. അങ്ങനെ പറഞ്ഞിട്ട് മഹാനവറുകൾ പറയാണ്, ഇതിനെല്ലാം വഹുവ ഫനാഉക മിൻ ഹൈസു അന്ത, ഈ വജ്ദിന്റെ അവസാന ഘട്ടത്തിൽ മനുഷ്യൻ ഞാൻ എന്ന ബോധത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തനാകുന്നു. എന്നിട്ട് ഞാൻ എന്നവനിവിടെ ആ ഒരു ചിന്തയില്ലാതെ പകരം അവൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് അള്ളാഹുവിൻ്റെ ആ സാന്നിധ്യമാണ്. അതിനെ അവൻ പരിപൂർണമായി കൊണ്ട് അതിനെ തിരിച്ചറിയുന്ന അവസ്ഥ. അതായത് ഹുവ ഫനാഉക അൻ നഫ്സിക വ ബഖാഉക ബി റബ്ബിക. വജ്ദ് എന്നത് നിന്റെ സ്വയം ഇല്ലാതാകലും അള്ളാഹുവിൽ നിലനിൽക്കലുമാകുന്നു എന്ന് മഹാന്മാരായ ഔലിയാക്കൾ പറയുന്നുണ്ട്. ആ ഒരു അവസ്ഥയെ ഉണ്ടാവുക, ഇതാണ് വജ്ദ് എന്ന് മഹാന്മാര് ഇഹ്യാ ഉലൂമുദ്ദീൻ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ അതിനെ സംബന്ധിച്ച് മഹാന്മാർ ഉദ്ധരിക്കുന്നു. ഈ വജ്ദിന്റെ ഉന്നതമായിട്ടുള്ള അവസ്ഥയെ തടയപ്പെടുന്ന കാര്യങ്ങളും മഹാന്മാർ പറയുന്നുണ്ട്. അതിലൊന്നാമത്തെ കാര്യമാണ് സ്വയം കാണുന്ന സ്വഭാവം. അതായത് ഞാൻ എന്നുള്ളത് അവിടെ നിന്ന് മാറിയിട്ട് പരിപൂർണമായിട്ടും ഹക്കിനെ കൊണ്ട് നിലനിൽക്കുന്ന അവസ്ഥയുണ്ടാകണം. പിന്നെ മഹാന്മാർ പറയാണ്, ദുനിയാവിന്റെ ബന്ധങ്ങളുമായി ദുനിയാവിലുള്ള ആഗ്രഹങ്ങളും സ്നേഹങ്ങളും സ്വാർത്ഥത അതിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനിക്ക് വജ്ദ് ഉണ്ടാകൂല. അതിൽ നിന്നും മുക്തമാകണം. അവിടെ പരിപൂർണമായിട്ടും അള്ളാഹുമായിട്ട് മാത്രം മുഴുകുന്ന അവസ്ഥ. കാരണങ്ങൾ അസ്ബാബുകളിലേക്ക് പോകാതെ മുസബ്ബിബുൽ അസ്ബാബായ അള്ളാഹുവിലേക്ക് ഹൃദയം തിരിയുന്ന അവസ്ഥ. ഈ ഒരു അവസ്ഥയുണ്ടായാൽ അവനക്ക് വജ്ദ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മഹാന്മാര് എത്തുകയുള്ളൂ എന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ യഥാവിധത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിജാഹി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.